ഞങ്ങൾ ജീപ്പിലൊരു ഓഫ് റോഡ് റൈഡ് പോകുന്നതാണ്. എവിടെ പോകുന്നു പറഞ്ഞാൽ ആമപ്പാറയും രാമക്കൽ മേടിലേക്കാണ് പോകുന്നത്. ഓക്കെ, അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, നല്ല കട്ട ഓഫ് റോഡായിരുന്നു. എന്താ പറയുക, കിളി പോയി. എൻ്റെ നടുവൊക്കെ ആണെങ്കിൽ ഒരു കലങ്ങിയെന്ന് പറയാം, കൊഴിഞ്ഞു പറയാം, അത്ര പെയിനാണിപ്പോൾ. എന്താ പറയുക, പോകുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. പിന്നെ കയറി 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 ഒരുപാട് ഓഫ് റോഡ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തി നമ്മൾ ഇറങ്ങി. ഫസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ആമപ്പാറയിലേക്കാണ്. അവിടെ ചെരിഞ്ഞ് മറഞ്ഞ് കടന്ന് ഉരുണ്ടൊക്കെ പോകണമെന്ന് പ്രത്യേകിച്ച് അവർ പറഞ്ഞായിരുന്നു. അതേപോലെ ഞങ്ങൾ ഫോളോ ചെയ്ത് അങ്ങനെ അവിടുന്ന് പോയി. അപ്പായാണ് ഫസ്റ്റ് പോയി, അമ്മയും അപ്പായും എല്ലാവരും ഫസ്റ്റിനൊക്കെ പോയി. ഞാൻ ലാസ്റ്റ് പോയി. എന്താ പറയുക, ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആ പാറയിൽ കൂടി ഇങ്ങനെ ചെരിഞ്ഞൊക്കെ പോകണം സത്യം പറഞ്ഞാൽ. ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു ഇതുവരെ കിട്ടാത്തതല്ലേ. അമ്മക്ക് അപ്പായിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ചെരിഞ്ഞ് മറിഞ്ഞൊക്കെ പോയി, അതൊരു വല്ലാത്ത ഫീലായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അവിടെ എത്തി ഞങ്ങൾ. അവിടെ നല്ല വ്യൂ ആയിരുന്നു. ഇതാണ് നമ്മളെ കൂടെ വന്ന ഗൈഡ് ചേട്ടൻ. ഓക്കെ, ആ ചേട്ടൻ ഇതിൽ കൂടെ വന്നു, ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, അവിടെ ഇരിക്കുന്ന കണ്ടു. പിന്നെ നിൽക്കാൻ പോയി നേരെ നിവർന്ന് നിൽക്കാൻ സ്ഥലം ഉണ്ടായിട്ടില്ല. പിന്നെ നടുത്തൊരു മുകളിൽ കയറി നമ്മളൊരു വ്യൂവിലെ സംഭവം ഉണ്ടായിരുന്നു, അവിടെ കയറി നിന്നു. എന്താ പറയുക, അവിടെ നല്ല വ്യൂ ആയിരുന്നു. അമ്മ മെല്ലെ കയറി വരുന്നുണ്ട്. അമ്മ ശരിക്കും മടുത്തു. അത് കഴിഞ്ഞ് ഞാൻ നേരെ ജീപ്പ് എടുത്തിട്ട് രാമക്കൽ മേടിലേക്കാണ് പോകുന്നത്. ഓക്കെ, അവിടെ കിടിലൻ വ്യൂ ഒക്കെയാണ്. അവിടെ നിന്ന് തൊട്ടടുത്താണെങ്കിൽ നല്ല തമിഴ്നാടൊക്കെ കാണാമായിരുന്നു. ഇതാ പിടിച്ചോ, ഇതാണ് കണ്ട എന്ത് വ്യൂ ആണെന്ന് നോക്കിയാൽ നല്ല രസമില്ല. പച്ചപ്പും ഹരിതാപും നല്ല ഭംഗിയുണ്ട്. ഇത്ര ലോങ് വീഡിയോ ഞാൻ ആദ്യമായിട്ട് എടുത്തത്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടും എല്ലാവർക്കും കുറച്ച് മനസ്സിലാവില്ലായിരിക്കും കേട്ടോ, അതുകൊണ്ട് സോറി. അത് കഴിഞ്ഞ് നമ്മൾ മൂന്നാമത് പോയത് രാമക്കൽമേടാണ് കേട്ടോ. നേരത്തെ പോയത് ഒരു ചെറിയ ഭാഗമാണ്. അപ്പോൾ ഇതാണ് ശരിക്കുള്ള സംഭവം. ഇതിന് മുകളിൽ കൂടി ഇങ്ങനെ പോയിട്ട് ലൈറ്റ് ഹൗസ് പോലെ സംഭവമാണ്. അതിനുള്ളിൽ നല്ല വ്യൂ കാണാം നമുക്ക്. പിന്നെ ഒരു ശില്പങ്ങളുണ്ട്, എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ കൂടുതലായിട്ട് വ്യക്തമായിട്ട് പറയുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയി തമിഴ്നാട്ടിലേക്ക് മുന്തിരിങ്ങ തോട്ടം കാണാനാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ എല്ലാവർക്കും കുറച്ച് ഷോർട്ട് വീഡിയോ എന്തായാലും കണ്ടിട്ടുണ്ടാവും, അവിടെ ഞാൻ കൂടുതലായിട്ട് കാണിക്കുന്നില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു, മുന്തിരിങ്ങയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പറിക്കാനൊന്നും പറ്റില്ല, അവിടെ ആൾക്കാരുണ്ട്. ജസ്റ്റ് കണ്ട് ഫോട്ടോ എടുക്കുക, പിന്നെ അവിടെ നിന്ന് മേടിക്കും ചെയ്യാം നമുക്ക്. അപ്പോൾ കാറെടുത്ത് തിരിച്ച് നമ്മൾ റൂമിലേക്ക് പോവാണ്. എന്താ പറയുക, അവിടെ നിന്ന് പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് പേര് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ യാത്രയിലുണ്ടായിരുന്നു, ജസ്റ്റ് ഒന്നും എടുത്തില്ല എന്നുള്ളൂ. അവർ രാത്രി നമ്മൾ ഒന്നിച്ച് ഫുഡൊക്കെ കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. അവരുടെ ടൈം സ്പെൻഡ് ചെയ്തു നമ്മൾ എല്ലാവരും. ചേട്ടനാണ് എനിക്ക് വിളമ്പി തന്നു ഫുഡൊക്കെ. നല്ല മന്തിയൊക്കെ ആയിരുന്നു, നല്ല കുഴിമന്തിയായിരുന്നു. അത് കഴിഞ്ഞ് റൂമിലെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ നിൽക്കുമ്പോൾ. Bye bye.